വിട് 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 തന്നെ വിട്. എനിക്ക് തള്ളല്ലേ തള്ളല്ലേ.
അവിടെ ഇരിക്കണ. അവര് എന്തെങ്കിലും പറഞ്ഞോണ്ട് പോട്ടെ.
പറയണതാണ്. അമ്മ മൂന്നും കൂടെ വന്നിരിക്കണല്ലേ വിൽക്കാൻ.
വിറ്റോണ്ട് പോട്ടെ.
അമ്മേടെ സ്വത്തുണ്ടാക്കാൻ വിൽക്കാൻ വന്നിരിക്കുന്നു.
അമ്മേടെ സ്വത്തല്ലേ, വിറ്റോണ്ട് പോട്ടെ.
അങ്ങനെ വിറ്റോണ്ട് പോയാൽ എങ്ങനെ ശരിയാവില്ലത്? അപ്പം മരിച്ച സമയത്ത് അമ്മ ആ മൂന്ന് ആമക്കളടുത്തും പറഞ്ഞതാണ് ഞാൻ എന്നെ കൂടെ കൊണ്ടുപോയി. അമ്മ ആരും കൊണ്ടുപോയില്ലല്ലോ. നമുക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തതുകൊണ്ട്, ഇത് നിന്റെ അപ്പൻ തന്ന വീടായതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞത്. അമ്മർക്ക് വേണ്ടാത്തോണ്ടല്ലേ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നത്. 4 വർഷമായി. 4 വർഷത്തിനിടയ്ക്ക് ഏവനെങ്കിലും ഒരുത്തൻ അമ്മയ്ക്ക് ഒരു മുണ്ടോ ഒരു തോർത്തോ മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ആകപ്പാടെ അമ്മയുടെ പേരിലുള്ള 4 സെന്റ് സ്ഥലവും കൂടെ വിറ്റെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അവന്മാർ വിചാരിക്കുന്നത് അമ്മ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എനിക്കത് തന്നുകളെങ്കിലാണ്. എനിക്ക് വേണ്ട, എനിക്ക് ആരുടെ സ്വത്തും വേണ്ട. പക്ഷെ അമ്മയുടെ ആ സ്ഥലം ഞാൻ വിൽക്കാൻ അനുവദിക്കില്ല.
അവര് വിറ്റോണ്ട് പോട്ടെ, നമുക്കെന്ത്?
എന്റെ പൊന്നിലതി, നീ കാര്യം മനസ്സിലാക്കിയതാണ് പിന്നെയും പിന്നെയും സംസാരിക്കണം. അതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. നീ ഇങ്ങനെ എന്നിട്ട് തള്ളുമ്പോ അമ്മ വിചാരിക്കണം തരുന്നറിയാ, അവളും കൂടെ വിചാരിക്കണം വിറ്റോട്ടെ എന്ന്. ഒരു അമ്മയുടെ പേരിൽ ആ 4 സെന്റ് കിടക്കുന്നിടത്തോളം കാലം അമ്മ നമ്മുടെ വീട്ടിലെ അതിഥിയാണ്. അമ്മയുടെ പേരിൽ എന്ന് അത് വിറ്റുപോയി കഴിഞ്ഞാൽ അമ്മ നമ്മുടെ വീട്ടിലെ അഭയാർത്ഥിയാണ്. അതെങ്കിലും നീ മനസ്സിലാക്ക്. എനിക്കോ വീടില്ല, ഇത് നിന്റെ അപ്പൻ തന്ന വീടല്ലേ. ഇവിടെ എന്റെ അമ്മയും കൂടെ വന്ന് കിടക്കുമ്പോ നാളെ നീ നോക്കൂലെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ അമ്മയെ എന്ത് ചെയ്യണം?
അവരെ ഞാൻ പൊന്നുപോലെ.
അതൊക്കെ പറയുന്ന കാര്യങ്ങളല്ലേ. നാളെ ഈ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നീ പറയണത് അമ്മയെ എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അമ്മയെ കൊണ്ട് എവിടെ നിർത്തും? യവന്മാര് മൂന്നും കൊണ്ടുപോകില്ല, അത് ഉറപ്പായില്ലേ? എന്റെ വിഷമം നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. അമ്മയുടെ പേരിൽ ആ ഒരു പിടി മണ്ണുള്ളിടത്തോളം കാലം അമ്മ അനാഥയല്ല, അമ്മ നമ്മളെ വീട്ടിലെ അതിഥിയാണ്. അത് വിറ്റ് പോയി കഴിഞ്ഞാൽ അമ്മ നമ്മുടെ വീട്ടിലെ അഭയാർത്ഥിയായി. ഇവന്മാർക്ക് അത് പറഞ്ഞിട്ട് പോലും മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? എത്രയെന്ന് പറഞ്ഞിട്ട് പറയും. അവന്മാർ വിചാരിക്കുന്നത് അമ്മയുടെ കാലശേഷം എനിക്കെടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. 4 വർഷം കൊണ്ട് ഞാനത് എഴുതി മേടിച്ചില്ലല്ലോ. അമ്മയുടെ സംരക്ഷണാർത്ഥം എനിക്ക് വേണമെങ്കിൽ മേടിക്കാം, ഞാനത് ചെയ്തില്ലല്ലോ. കാരണം വയസ്സായിരിക്കുന്നവരുടെ പേരിൽ ഒരു പിടി മണ്ണുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ധൈര്യമാണ്. ആ എന്നെ ആരിറക്കി വിട്ടാലും എനിക്ക് അവിടെ ചെന്ന് കിടക്കാമല്ലോ എന്നുള്ളത്. അത് നമ്മളായിട്ട് ഇല്ലാതാക്കണോ? അവർ മനസ്സമാധാനമായിട്ട് ഒരു പിടി മണ്ണിന്റെ ഉടമയായിട്ട് മരിക്കട്ടെ. അവരെന്തിന് അനാഥയാക്കണം? ആ 4 സെന്റ് സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ ഒരു 12 ലക്ഷം രൂപയാലും കിട്ടും. അപ്പൊ ഞാൻ സമ്മതിച്ചാൽ എനിക്കാണ് കൂടുതൽ നേട്ടം. കാരണം അമ്മയുടെ ഷെയർ കൂടെ എനിക്ക് കിട്ടും. പക്ഷെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല അമ്മമാർക്ക്. അമ്മ മനസ്സമാധാനമായിട്ട് ഒരു പിടി മണ്ണിന്റെ ഉടമയാണല്ലോ എന്നുള്ള സമാധാനമായിട്ട് ജീവിക്കട്ടെ. നമ്മളെ വീട്ടിൽ അമ്മ നിൽക്കുന്നു, നീ എന്തെങ്കിലുമൊക്കെ ചോദിച്ചെന്ന് നിൽക്കണേ, അമ്മ ചേട്ടന്റെ വീട്ടിൽ പോകണമെന്നോ അനിയന്റെ വീട്ടിൽ പോകണമെന്നോ എന്ന് ചോദിക്കുന്നു. അമ്മയ്ക്കിപ്പോ ഒരു വിഷമവും ഇല്ല. ഇല്ല മക്കളെ ഞാൻ പോണില്ല എന്ന് പറയും. പക്ഷെ ആ ഭൂമി വിറ്റ് കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് അമ്മ കണ്ടെത്തുന്നതായിരിക്കുക, അവൾക്കും എന്നെ മടുത്ത് അവളും എന്നെ ഇറക്കി വിടാൻ ശ്രമിക്കുന്നു എന്നായിരിക്കും അമ്മ പറയുന്ന മറുപടി.
അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവും.
അതുകൊണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഞാനത് ചെയ്യാൻ പാടില്ലല്ലോ. അവർ ഒരു പിടി മണ്ണിന്റെ ഉടമയായി തന്നെ മരിക്കട്ടെ, ഞാൻ സമ്മതിക്കില്ല. എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കില്ല. അമ്മ എത്ര പ്രശ്നം ഉണ്ടാക്കിയാലും സമ്മതിക്കില്ല. എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞ എന്റെ അവകാശം ഞാൻ അവർക്ക് എഴുതി കൊടുക്കാം. പക്ഷെ അമ്മ മരിക്കുന്നേരം വിൽക്കാൻ സമ്മതിക്കില്ലെന്നാണ് ഞാൻ പറയുന്നത്. അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അമ്മ മരിക്കുന്നേരം ഒരു കാരണവശാലും അമ്മയുടെ പേരിലുള്ള ആ ഒരു പിടി മണ്ണ് ഞാൻ വിൽക്കാൻ സമ്മതിക്കില്ല. നീ എന്നെ തടയുന്നതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ അവന്മാരെ ഇപ്പൊ ഇന്ന് തന്നെ ശരിയാക്കി തരാം. മടുത്ത്.